Uppum mulakum lite ഫാമിലിയിലെ പൊന്നുവിന്റെ ഒളിച്ചോട്ട വിവാഹമായിരുന്നു നേരത്തെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. വർഷങ്ങൾക്ക് ശേഷം അനിയത്തി നന്ദനയും ഒളിച്ചോടി വിവാഹിതയാവുകയായിരുന്നു. ആഗ്രഹിച്ചതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് താലികെട്ടും അതിനുശേഷം ആർഭാടമായ റിസപ്ഷനും നടത്തുകയായിരുന്നു ഇവർ. ശനിയാഴ്ചയായിരുന്നു ചടങ്ങുകൾ. Uppum mulakum lite ഫാമിലിയിലെ നന്ദനയുടെ ഒളിച്ചോട്ടവും കല്യാണവും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആ ദിവസം താൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് പറഞ്ഞ് അമ്മയും എത്തിയിരുന്നു. മൂത്ത മകളായ പൊന്നുവും സഹോദരിയെക്കുറിച്ച് വാചാലയായി എത്തിയിരുന്നു. 4 വർഷത്തെ പ്രണയത്തിന് ശേഷം ഒളിച്ചോടി വിവാഹിതരാവുകയായിരുന്നു പൊന്നുവും ഷെബിനും. ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് പൊന്നുവിന്റെ വീട്ടുകാർ ഇവരെ സ്വീകരിച്ചിരുന്നു. നീ ചെയ്ത അത്രയും തെറ്റ് സഹോദരി ചെയ്തിട്ടില്ല എന്ന തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് വേറൊരാളുടെ കൂടെ പോയതല്ലേ എന്നാണ് കമന്റുകൾ. അത് അന്നങ്ങനെ സംഭവിച്ചതാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേക്കുറിച്ചൊക്കെ ഞങ്ങൾ സ്റ്റോറി ചെയ്തതാണ്. അറേഞ്ച്ഡ് മാരേജ് സെറ്റാക്കി എന്തിനോ വേണ്ടി ചാടിപ്പോയതല്ലേ ഞാൻ. എന്റെ അച്ഛനും അമ്മയും ഒരുപാട് പേർ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അവരുടെ ഇടയിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിക്കുന്നത് തടഞ്ഞവരുണ്ടായിരുന്നു. ഇപ്പോഴും നാട്ടുകാർക്കാണ് പ്രശ്നം. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. എന്റെ ലൈഫ് നന്നായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ എന്തിനാണ് ഇങ്ങനെ കമന്റുകൾ? എന്തിനാണ് വേണ്ടാത്തത് എടുത്തിടുന്നത്? അവളോട് ഇറങ്ങിപ്പോവാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവളുടെ കല്യാണം മുടക്കാൻ ശ്രമിച്ചിട്ടുമില്ല എന്നായിരുന്നു പൊന്നു പറഞ്ഞത്. അതിന്റെ ആവശ്യം എന്താണ്? ഈ കല്യാണം മുടക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അത് ആദ്യം ഒന്ന് പറഞ്ഞു തരാമോ എന്നായിരുന്നു ഷെബിന്റെ ചോദ്യം. ഞങ്ങൾക്കുണ്ടായ അത്ര പ്രശ്നം ഇവർക്കില്ല. 2 വർഷം മുമ്പത്തെ ചാറ്റ് നിങ്ങൾ എന്തിനാണ് പുറത്തുവിട്ടത്? ആ വ്യക്തി ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും എന്റെ കയ്യിൽ ചാറ്റുണ്ട്. ഞാൻ എന്റെ കുടുംബത്തെ ദ്രോഹിക്കുന്നു എന്ന് എന്നെക്കുറിച്ച് മോശം പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ ഇട്ടത്. ആളെ തന്നെ ബോധിപ്പിക്കാനായി ഇട്ടതാണ് ആ പോസ്റ്റ്. അത് ഇട്ടത് കൊണ്ട് ഒരു കുടുംബം കലങ്ങിയില്ല. അതെനിക്കറിയാം. ആരെയും മെൻഷൻ ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളാണ് അത് വളച്ചൊടിക്കുന്നത് എന്നായിരുന്നു ഷെബിൻ പറഞ്ഞത്. ചേച്ചി എന്ന നിലയിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് സഹോദരിയോടുള്ള പിണക്കം മാറ്റിക്കൂടെ എന്ന ചോദ്യത്തിനും പൊന്നു മറുപടി നൽകിയിരുന്നു. അത് അവരുടെ തീരുമാനമാണ്. അവരോട് ഒന്നിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ 3 പേരുടെ കാര്യത്തിൽ മാത്രമേ ഞങ്ങൾക്ക് തീരുമാനമെടുക്കാനാവുകയെന്നും പൊന്നുവും ഷെബിനും പറയുന്നു.